എന്ന് വെച്ചിട്ട് എപ്പോഴും നമ്മൾ ഒരാളെ ഒരു പ്രാവശ്യം നമ്മൾ അങ്ങോട്ട് മിണ്ടി ചെല്ലുന്നു, വീണ്ടും നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ അവരോട് മിണ്ടി ചെല്ലുന്നു. ചില ആളുകളുണ്ട് നമ്മളെപ്പോഴും അങ്ങോട്ട് ഫസ്റ്റ് മിണ്ടി ചെല്ലണം, ഫസ്റ്റ് സംസാരിക്കണം. അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ സംസാരിക്കുക, രണ്ടാമത് സംസാരിക്കുക, വീണ്ടും അവരതേപോലെ കാണിക്കുക, നമ്മളും കുറച്ച് നമ്മുടെ വ്യക്തിത്വം മാറും അല്ലേ? ഞാനങ്ങനെയാണ്. കൊടുക്കുന്ന സ്നേഹം അതുപോലെ തന്നെ അതേ അളവിൽ തിരിച്ചു കിട്ടും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആരിൽ നിന്ന് തന്നെയായാലും ഒരിക്കലും പ്രതീക്ഷിക്കരുത്. നമ്മൾ നൽകുന്നത് എന്താണെങ്കിലും അതേ രീതിയിൽ തിരിച്ചു കിട്ടുമെന്ന് നമ്മളൊരു കാരണവശാലും ചിന്തിക്കാതിരുന്നാൽ നമുക്ക് പിന്നെ ഒരു നിരാശയും ഉണ്ടാവില്ല. ആശയുണ്ടെങ്കിൽ മാത്രമേ നിരാശയുണ്ടാവുകയുള്ളൂ. ആശിക്കാതിരിക്കുക, അർഹിക്കാത്തത് ആശിക്കാതിരിക്കുക, അല്ലെങ്കിൽ അർഹി അർഹിക്കുന്നതാണെങ്കിൽ നമുക്ക് കിട്ടിക്കോട്ടെ, ആശിക്കാതിരിക്കുക. നമുക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ നമ്മൾക്ക് തന്നെയേ വന്നു ചേരൂ. അത് നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ, നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരും. ഓ നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഒരാൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത് അത് നമുക്ക് അയാളിൽ നിന്ന് തന്നെ തിരിച്ചു കിട്ടണമെന്ന് ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ ചെയ്യുക, നമ്മൾക്കതിനുള്ള ഫലം വേറൊരു രീതിയിൽ കിട്ടും. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത് കേട്ടോ. ഒരാളെ ഒരു സഹായിച്ചാൽ, ഒരാൾക്കൊരു സഹായം ചെയ്താൽ ഒരിക്കലും അതേ ആളിൽ നിന്ന് തന്നെ നമുക്ക് തിരിച്ചു കിട്ടും എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. ഒരു പക്ഷേ നാളെ അയാളത് മറന്നേക്കാം, നമ്മളെ അവോയ്ഡ് ചെയ്തേക്കാം. നമ്മളത് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു കാര്യം സന്തോഷത്തോടെ ഒരാൾക്ക് വേണ്ടി ചെയ്താൽ അതിൻ്റെ ഫലം നമുക്ക് ഈശ്വരൻ വേറൊരു രീതിയിൽ തരും എന്ന് തന്നെയാണ് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത്. അത് ചില ആളുകളുണ്ട്, നമ്മൾ ഒരുപാട് അവരെ സഹായിച്ചിട്ടുണ്ടാവും, പക്ഷേ അവർക്ക് നല്ലൊരു സമയം വരുമ്പോൾ അവർ നമ്മളെ മറന്നു പോയേക്കാം. പക്ഷെ അത് നമ്മൾ നിരാശപ്പെടരുത്. കാരണം നമ്മളവരിൽ നിന്നത് തിരിച്ച് പ്രതീക്ഷിച്ചു കൊണ്ടൊന്നും ചെയ്യരുത്. ഒരാളിൽ നിന്നൊന്നും തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ ആർക്കും ഒന്നും ചെയ്യരുത്. ആർക്ക് തന്നെയായാലും അത് ചെയ്യരുത്. നമ്മളൊരാൾക്ക് ചെയ്താൽ നമുക്ക് വേറൊരു രീതിയിലാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുക. അങ്ങനെയാണ് വരിക. ആ അപ്പോൾ ചിലർ നമ്മൾ വിചാരിക്കും, അയ്യോ നമ്മളെത്ര കാര്യമായിട്ട് അവരെ സ്നേഹിച്ചിരുന്നതാണ്, അവരെ ഞാൻ എന്തോരം സ്നേഹിച്ചിരുന്നു, അവരെ എത്രയ്ക്ക് ഞാൻ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ വേറൊരു അവസരത്തിൽ അവർക്ക് ചിലപ്പോൾ ഒരു നല്ലൊരു സന്ദർഭം വരുമ്പോൾ അവർ ചിലപ്പോൾ അത് മറന്നേക്കാം. നമ്മളത് ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. ഒരിക്കലും നമ്മളത് ശ്രദ്ധിക്കണ്ട. നമ്മൾ നമ്മുടെ കർത്തവ്യം, നമ്മുടെ കടമ, നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ, നന്മകൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക. അതിൻ്റെ ഫലം നമുക്ക് കിട്ടിക്കോളും. നമ്മളവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ട, അവരങ്ങനെ കാണിച്ചോട്ടെ, അതവരുടെ ധർമ്മം. പിന്നെ നമ്മളോട് ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ഉള്ളൊരു വ്യക്തി, അവർ നമ്മളോട് മിണ്ടുന്നില്ല, അല്ലെങ്കിൽ അവർ നമ്മളോട് സംസാരിക്കിരിക്കും. അവരുടെ അത്യാവശ്യം വരുമ്പോൾ നമ്മളവരെ കാണുമ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ സംസാരിക്കാം. ഒരിക്കലും അവർ കാണിക്കുന്ന പോലെ നമ്മൾ വാശിയും വൈരാഗ്യവും കാണിച്ച് അവരോട് മിണ്ടാതിരുന്നാൽ അവരും നമ്മളും തമ്മിൽ പിന്നെ എന്താണ് വ്യത്യാസം? വ്യത്യാസമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അവർ എന്തെങ്കിലും ചെയ്തോട്ടെ, നമ്മൾക്ക് നമ്മളുടേതായ ഒരു വ്യക്തിത്വമുണ്ട്. ഒരു വ്യക്തി അറിയപ്പെടുന്നത് അയാളുടെ സ്വഭാവത്തിൻ്റെ പേരിലാണ്. വ്യക്തിത്വം ഒരാളുടെ വ്യക്തിത്വത്തിലൂടെയാണ് അയാൾ അറിയപ്പെടുന്നത്. മരണശേഷം പോലും ഒരു വ്യക്തി അറിയപ്പെടുന്നത് എങ്ങനെയാണ്? അയാളുടെ വ്യക്തിത്വത്തിലൂടെ. അപ്പം നമ്മുടെ വ്യക്തിത്വം നമ്മൾക്കുണ്ട്. മറ്റുള്ളവർ എന്ത് കാണിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തോട്ടെ, നമ്മളത് നമുക്ക് പ്രശ്നമല്ല. നമ്മൾ നമ്മുടെ വ്യക്തിത്വം കാണിക്കുക. അവർ മിണ്ടാതിരിക്കുകയോ മിണ്ടുകയോ എന്തെങ്കിലും ചെയ്തോട്ടെ, അത് അവരുടെ വ്യക്തിത്വം. നമ്മൾ നമ്മുടെ.